Co-operative College Thodupuzha അതിൻ്റെ 37-ാം പ്രവർത്തന വർഷത്തിലേക്ക്. കോവിഡ്-19 വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ വെല്ലുവിളികൾ സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് +2 മുതൽ PG വരെയുള്ള എല്ലാ കോഴ്സുകൾക്കും ഓൺലൈൻ ക്ലാസുകൾ നടന്നുവരുന്നു. എല്ലാ ക്ലാസുകളിലേക്കും പുതിയ ബാച്ചിലേക്കുമുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. തൊടുപുഴ താലൂക്ക് എഡ്യൂക്കേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് കോളേജിൻ്റെ തന്നെ സഹോദര സ്ഥാപനങ്ങളായ കോപ്പറേറ്റീവ് പബ്ലിക് സ്കൂളും കോപ്പറേറ്റീവ് ലോ കോളേജും തൊടുപുഴയുടെ വിദ്യാഭ്യാസ മികവിൻ്റെ ഇടങ്ങളായി തുടരുന്നു. ലോ കോളേജ് തുടങ്ങിയതിന് ശേഷം 5 വർഷം വീതം പൂർത്തിയാക്കിയിറങ്ങിയ 2 ബാച്ചുകളിലും ആദ്യത്തെ 3 യൂണിവേഴ്സിറ്റി റാങ്കുകൾ ഉൾപ്പെടെ വലിയ വിജയമുണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനമാണ്. കോപ്പറേറ്റീവ് കോളേജിൽ പഠിച്ച് MG university rank ജേതാക്കളായവരിൽ ചിലർ. കോളേജിലെ സേവന തൽപരരായ അധ്യാപക അനധ്യാപക സാരഥികൾ. ശ്രീ PJ George Puthumana manager എന്ന നിലയിലും ശ്രീ സ്റ്റീഫൻ പച്ചിക്കര സെക്രട്ടറി എന്ന നിലയിലും ഈ 3 സ്ഥാപനങ്ങളെയും വിജയത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. തൊടുപുഴ താലൂക്ക് എഡ്യൂക്കേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭരണസാരഥികൾ. നീണ്ട 38 വർഷക്കാലത്തെ നിർമ്മല കോളേജിൻ്റെ പ്രവർത്തന അനുഭവങ്ങൾ കഴിഞ്ഞ 27 വർഷക്കാലമായി കോപ്പറേറ്റീവ് കോളേജിൽ പ്രാവർത്തികമാക്കുകയാണ് principal George James. Pala saint Thomas കോളേജിൽ കൊമേഴ്സ് വിഭാഗം മേധാവിയായിരുന്ന, കൊമേഴ്സ് വിഷയങ്ങളുടെ പാഠപുസ്തക രചനയിൽ അതുല്യ സ്ഥാനീയനുമായ പ്രൊഫസർ MM അബ്രഹാം കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചു വരുന്നു. ഇതിലെല്ലാം ഉപരിയായി കോളേജിൽ പഠനം പൂർത്തിയാക്കുകയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും നൽകി വരുന്ന പിന്തുണയാണ് കോപ്പറേറ്റീവ് കോളേജിനെ പൊതുസമൂഹം അംഗീകരിക്കുന്ന സ്ഥാപനമായി മുന്നോട്ട് നയിക്കുന്നത്. തുടർന്നും മുന്നോട്ടുള്ള പ്രയാണം അഭംഗുരം തുടരുവാൻ കോപ്പറേറ്റീവ് കോളേജ് സുസജ്ജമാണ്. നമുക്ക് ഒന്നായി മുന്നോട്ടു പോകാം വലിയ വിജയങ്ങൾക്കായി.